Hello, welcome back to Nezfa vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ നാട്ടിലെ പുല്ലിച്ചിറ പള്ളി പെരുന്നാളിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൂടാത്തയും കാണാത്തയൊക്കെ ഒരുപാട് പേര് കാണുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഞാൻ എല്ലാ വർഷവും ഈ പുല്ലിച്ചിറ പള്ളിയിലെ പെരുന്നാളിന് വരാറുണ്ട് കേട്ടോ. നല്ല രസമാണ്, നല്ല വൈബാണ്. കൂടുതലും ഞാനിവിടെ വരുന്നത് ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പാനിപ്പൂരി, മുളക് ബജി, നല്ല കോളിഫ്ലവർ ബജി ഒക്കെ കിട്ടും ഇവിടെ. പിന്നെ നല്ല നല്ല ഐസ്ക്രീംസ് കിട്ടും, നിറയെ സ്വീറ്റ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ഇതുകളുണ്ട്. പിന്നെ ഇഷ്ടംപോലെ സ്ലൈഡ്, മാലകൾ ഒക്കെ ഞങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് ഇവിടെ നിന്ന് പറ്റും. പൊതുവേ അധികം വിലയൊന്നും ഇല്ല കേട്ടോ. സാധാരണ ഈ പള്ളിപ്പെരുന്നാളൊക്കെ നടക്കുന്നിടത്തു നിന്നൊക്കെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ കുറച്ച് വില കൂടുതലായിരിക്കും. പക്ഷേ ഇവിടെ ഇങ്ങനെ അധികം വിലയുള്ളതായിട്ടൊന്നും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളാണെന്നുണ്ടെങ്കിലും അതേപോലെ എന്താ പറയണേ, വീട്ടിലേക്കുള്ള നമ്മുടെ ഈ തവി, അതേപോലെ കൊട്ട, വട്ടി, എന്താ മമ്മട്ടി, അയ്യോ അങ്ങനെയല്ലേ പറയണേ, കുന്താലിയില്ല, അത് ഞാൻ കണ്ടില്ല. പിന്നെ എന്താണ് തേങ്ങ പൊതിക്കുന്നത്, ചിരവേടത്, ഇതൊക്കെ തന്നെ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുവേ. പിന്നെ ഇതാ കടല പുഴുങ്ങിയത്. ഈ കടല പുഴുങ്ങിയതുണ്ടല്ലോ എൻ്റെ മോളുടെ ഫേവറേറ്റ് ഐറ്റം. അപ്പം ഞങ്ങളത് വാങ്ങിച്ചു. നല്ല എരിവും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. സാധാരണ ചിലയിടത്തു നിന്ന് കിട്ടുന്ന കടല പുഴുങ്ങിയതിന് അധികം ടേസ്റ്റ് കാണത്തില്ല. നമ്മുടെ ബീച്ചിൽ, കൊല്ലം ബീച്ചിൽ നിന്ന് കിട്ടിയ എന്താണ് കടലയാണെങ്കിൽ ചിലപ്പോൾ വേവാതെയൊക്കെ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതേപോലെ അത്ര വലിയ ടേസ്റ്റൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇവിടുത്തെ കടല പുഴുങ്ങിയതിന് അടിപൊളി ടേസ്റ്റായിരുന്നു, ചെറിയ എരിവോട് കൂടിയുള്ള ടേസ്റ്റായിരുന്നു. ഇത് പിന്നെ ഐറ്റംസാണ്. പിന്നുണ്ടല്ലോ നമ്മുടെ സാരിയിലൊക്കെ കുത്തുന്ന അതുവരെ ഇവിടെ നമുക്ക് കിട്ടും. പിന്നെ കുട്ടികളെയും കൊണ്ടുവന്ന് പുല്ലിച്ചിറ പള്ളിയിലെ പെരുന്നാളിന് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം അത്രത്തോളം കളിപ്പാട്ടങ്ങളാണ്. ഒരുപാട് വലിയ വിലയൊന്നും ഇല്ല, കുഴപ്പമില്ല കേട്ടോ. പിന്നെ കരിമ്പിൻ ജ്യൂസ് ഇതൊക്കെ ഇവിടെ കിട്ടും. പക്ഷേ ഇതിങ്ങനെ കണ്ടും കൊണ്ട് നടക്കാനൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഇത് പാവകളാണ്, ഏതെടുത്താലും 100 രൂപയെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞങ്ങളത് നോക്കിയിരുന്നു, 100 രൂപയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങളിതേ നേരെ വന്ന് സ്റ്റോപ്പ് ആയത് ഇതാ ഇവിടെയാണ്. ഇവിടെ എല്ലാ ഐറ്റംസും പൊരിപ്പ് ഐറ്റംസ് എല്ലാം കിട്ടുമായിരുന്നു. പക്ഷേ ചായയും എന്താണ് ഇതൊന്നും ഇല്ലായിരുന്നു. അവിടെ കരിമ്പിൻ ജ്യൂസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആകെ അക്കാര്യത്തിൽ മാത്രമാണ് ഒരു സങ്കടം തോന്നിയത്. എന്തായാലും ഞങ്ങളതെല്ലാം വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഈ മൈസൂർ പാക്കിൻ്റെയൊക്കെ സ്വീറ്റ്സ് ഐറ്റംസൊക്കെ നിരത്തി വെച്ചിരുന്നത്. പിന്നെ ഇതൊരു പുതിയ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ കുറേ എന്താ പറയണത് ഇതുപോലുള്ള ഐറ്റംസ് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് മറ്റേ കളിപ്പാമ്പിൻ്റെ ഇതുണ്ടല്ലോ, കുട്ടികളെയൊക്കെ പേടിപ്പിക്കുന്ന ആ സംഭവം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നുണ്ട്. ആദ്യം ഞാൻ കണ്ടില്ല. അപ്പോൾ മോളാ പറഞ്ഞത് പാമ്പ് പാമ്പെന്ന്. ഇതാ പിന്നെ ഇതാ ഇങ്ങനത്തെ കളിപ്പാട്ട ഐറ്റംസൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ഇത് ഞങ്ങൾ അവിടുന്ന് ഐസ്ക്രീം വാങ്ങിച്ചതാണ്. അതായത് ഇവിടെ കോംബോ ഉണ്ടായിരുന്നു. ഇതെന്താണെന്നറിയാവോ? പഴംപൊരി, ബീഫ്, പിന്നെ ഇത് പൊറോട്ടയൊക്കെ ചേർത്തിട്ട് നമുക്ക് റോളാക്കി തരും. അതിൻ്റെ കൂടെ ഒരു ഐസ്ക്രീം. അതാണ് കോംബോ 85 രൂപയ്ക്ക്. അപ്പോൾ എന്തായാലും ഞങ്ങളത് വാങ്ങിച്ചു കേട്ടോ. ആ സംഭവം വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊള്ളായിരുന്നു കേട്ടോ. ഒരു ചെറിയ മധുരവും എരിവും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ടേസ്റ്റായിരുന്നു അതിന്. ഇത് ഞങ്ങൾ വാങ്ങിച്ച് ഇത് കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ആ മുകളിലുള്ള ഐറ്റവും വാങ്ങിച്ചു, ആ റോസാപ്പൂവിൻ്റെതും വാങ്ങിച്ചു. റോസാപ്പൂവിൻ്റെ ഐറ്റം അത് മോൾക്ക് ഹോസ്റ്റലിലേക്കും മറ്റേത് ഞങ്ങളുടെ വീട്ടിലേക്കുമാണേ വാങ്ങിച്ചത്. കൊള്ളാം, വെറുതെ ഒരു രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം വിചാരിച്ചു എന്നാൽ പിന്നെ ഒരെണ്ണം ഇരിക്കട്ടെ എന്ന് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ അത്. മോള് പറഞ്ഞു അവൾക്ക് റോസാപ്പൂവിൻ്റെത് മതിയെന്ന്. അങ്ങനെ അവൾ അത് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയി. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ മോള് ബാംഗ്ലൂർ എത്തിയിട്ടുണ്ടാകും. അവളുടെ ലീവൊക്കെ കഴിഞ്ഞ് പോയി. അവളെ ഈ ഒരു ലീവിന് വന്ന് നിന്നപ്പോഴേ ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. ദേ ഈ ഒരു ചട്ടി വട്ടി ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഇത് അവൾക്ക് ഹോസ്റ്റലിൽ നിൽക്കുമ്പം ബൺസൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ളത് നോക്കിയതാണ്. അതപ്പോൾ ഒത്തിരി വലിയ റേറ്റ് കുറവിനൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ അവൾക്ക് റൂമിൽ വെക്കാനായിട്ട് ഇതാ ഇങ്ങനത്തേത് വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഇത് 100-ൻ്റെയും 50-ൻ്റെയും ഒക്കെ അവൈലബിൾ ആയിരുന്നു. പക്ഷെ ഞാൻ വാങ്ങിച്ചു കൊടുത്തില്ല, വെറുതെ ആണ് കേട്ടോ. 2 ദിവസം ആ റൂമിലെ ഡെസ്കിനകത്ത് കാണും, പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് അത് ഏതേലും മൂലയിൽ കിടക്കും. അതുകൊണ്ട് ഞാൻ വാങ്ങിക്കൊടുത്തില്ല. ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ നിറയെ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ച് കഴിച്ചത് ഏറ്റവും കൂടുതൽ. പിന്നെ ദേ ഇത് വാങ്ങിച്ചു. നെല്ലിക്ക ഉപ്പിലിട്ടതും മാങ്ങ ഉപ്പിലിട്ടതും ഒക്കെ ഉണ്ടായിരുന്നു. 20 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ മാങ്ങ ഉപ്പിലിട്ടത് വാങ്ങിച്ചു. എന്താ പറ്റിയെന്ന് അറിയാവോ? നല്ല മാങ്ങയൊക്കെ ആയിരുന്നു, പക്ഷെ ഉപ്പ് കൂടുതലായിപ്പോയി. കുറച്ച് പീസസ് ഞങ്ങൾ കഴിച്ചു, പിന്നെ 2-3 പീസ് നമ്മൾ കളയേണ്ടി വന്നു, കാരണം നല്ല ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കളയാതിരിക്കാൻ പറ്റാതെ വന്നു. ദാ ഞങ്ങൾ മാങ്ങ കഴിക്കണതാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഉപ്പായിപ്പോയി, അതൊരു വലിയ സങ്കടമായിപ്പോയി, കൊതിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് വട്ടി ഒക്കെ വിൽക്കുന്നിടമാണ്. ഈ വട്ടി വിൽക്കുന്നിടത്ത് വന്നപ്പോഴത്തേക്ക് ദാ ഇത് നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ കാണാൻ, നല്ല രസമുണ്ടല്ലേ. അതായത് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പൂവൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ ഇടാനും ഒക്കെ രസമായിരിക്കും അല്ലേ. അയ്യോ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ട് കാണിച്ചു തന്നതാണ്. കണ്ടോ വട്ടി കൂടെയൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ തവിയുണ്ട്. ഇവിടുത്തെ ഈ ഐറ്റമൊക്കെ നല്ലതാണ് കേട്ടോ. എല്ലാ വർഷവും ഉമ്മ വരുമ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഐറ്റം ഇവിടുന്ന് വാങ്ങും. അപ്പോൾ ഇന്ന് ആശയായിട്ട് നോക്കാൻ നിന്നത് തവിയാണ് കേട്ടോ നോക്കാൻ നിന്നത്. ഞാൻ ആ സമയത്ത് ഇതാ ഇതൊക്കെ നടന്ന് നോക്കി. കാരണം ഒരു കൗതുകമാണല്ലോ നമുക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക്. ഈ ഒരു പുല്ലിച്ചിറ പള്ളിയിലെ പെരുന്നാളിന് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പണ്ടൊക്കെ ഉമ്മ ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത് ഇങ്ങനെയുള്ള ഐറ്റംസ് വാങ്ങിക്കാനാണ്. പക്ഷെ ഞാനും മക്കളും ഒക്കെ എന്താണ് ഇവിടെ വരുന്നത് ഫുഡ് ഐറ്റംസ് കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം ഇവിടുത്തെ ഇതിങ്ങനെ നടന്ന് ഇങ്ങനെ കഴിച്ച് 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 കാഴ്ചകളും കണ്ട് നടക്കാനായിട്ട് നല്ല രസമാണ്. അപ്പം ഞാൻ അല്ലെങ്കിൽ എൻ്റെ മക്കൾ വരുന്നത് കൂടുതൽ ഫുഡ് ഐറ്റംസ് കഴിക്കാനാണ്. എൻ്റെ ഉമ്മ വരുന്നത് ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ നോക്കി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചട്ടി എന്താണ് ചെടിച്ചട്ടി ഉണ്ടായിരുന്നു. പിന്നെ ചെരുപ്പിനൊക്കെ ഏതെടുത്താലും 49 രൂപ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. പിന്നെ നമ്മുടെ ചിരവ പല ടൈപ്പ്, അതായത് ഇങ്ങനെ ഈ ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു, മറ്റേ എന്താ പറയണേ ഇല്ല ഇരുന്നിട്ടുള്ള ആ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തേതൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ. പിന്നെ ഇതേ മമ്മൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ നല്ല ഐറ്റംസ് ആണ് കിട്ടുന്നത്. ഈ ആള് തവിക്കകത്ത് തന്നെ കമന്ന് കിടക്കുകയാണ് കേട്ടോ. അതിനകത്ത് ഹോളുണ്ടോ എന്നൊക്കെ ഉള്ളത് നോക്കി നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. എന്തായാലും തവി ഞങ്ങൾ വാങ്ങിച്ചു അവിടെ നിന്ന്. അധികം റേറ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ ഒത്തിരി വലിയ റേറ്റൊന്നുമില്ല. ഈ കട്ടർ കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്ത് നോക്കിയതാണ്. ഒരു ക്യൂട്ട് കട്ടറായിരുന്നു. പിന്നെ കുറേ സ്മൈലീസിൻ്റെ അതൊക്കെ കണ്ടു. സ്ലൈഡ്സുകളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്താ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ വാങ്ങിക്കാം. പക്ഷേ ഇവിടെ കുറച്ച് റേറ്റ് കൂടുതലായിട്ടാണ് കേട്ടോ തോന്നിച്ചത് ആ ഒരു ഏരിയയിൽ മാത്രം. പിന്നെയും ഞങ്ങളിങ്ങനെ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഒരു രസമാണ് സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ നടക്കാനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ പള്ളിയുടെ അടുത്തെത്തി. അപ്പോഴത്തേക്ക് ദേ ഇതൊക്കെ കണ്ടു കേട്ടോ. ഇതെന്താ സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ മുസ്ലിമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു പള്ളിപ്പെരുന്നാൾ കാണാനായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ കണ്ടു, അതിനെ എൻജോയ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതേ ഇങ്ങനെ ഇതൊക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. സംഭവം എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്നവർ കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരിക കേട്ടോ എന്താണ് ഇതെന്നുള്ളത്. അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പള്ളി ആകെ നല്ല ഡെക്കറേറ്റ് ചെയ്ത് നല്ല സുന്ദരി കുട്ടിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് വേറൊരു സംഭവം കിട്ടും കേട്ടോ. എന്താണെന്നറിയാവോ? ഈ ഉണ്ടയുടെ പൊടിയുണ്ടല്ലോ, അതാണെന്ന് തോന്നുന്നു. കാരണം ഇത്തവണ ഞങ്ങൾ കയറി വാങ്ങിച്ചില്ല. പക്ഷേ എല്ലാ തവണയും വാങ്ങിക്കാറുണ്ട്. അവലോസ് പൊടിയാണോ ഉണ്ടപ്പൊടിയാണോ, അയ്യോ അത് ഞാൻ മറന്നുപോയി കേട്ടോ. ഒരു സംഭവം ഇവിടുന്ന് തരുവേ, അവിടുത്തെ ആ ഒരു പങ്കായിട്ട് നമുക്ക് തരുന്നതാണ്. ഇതാ ഈ ആ ഒരു മാതാവിൻ്റെ ഇതൊക്കെ കൊടുത്തിരിക്കുന്നില്ലേ, അവിടെ പോയാൽ നമ്മളത് വാങ്ങിക്കുന്നത്. പിന്നെ ഇത് അതിൻ്റെ അടുത്തുള്ള ആ ട്രീസൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. നിറയെ ഷോപ്സാണ് കേട്ടോ. ഇതിൻ്റെ താഴോട്ട് പോയ വെള്ളവും അവിടെയുള്ള ഡെക്കറേഷനും ഒക്കെയാണ്. പക്ഷെ ഞാനും ഉമ്മായും മോളും ഒക്കെ ലുലു മോളിൽ പോയിട്ടാണ്, ലുലു മോളെന്ന് സോറി, മറ്റേ ഡ്രീംസ് മാളിലെ ലുലു ഡെയിലി ഉണ്ടല്ലോ, അവിടെ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി. കാരണം ശരിക്കും ടയേർഡായിപ്പോയി. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഭാഗത്തോട്ട് പോവുകയോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. ഇത് പിന്നെ നമുക്ക് ഏതാണ് സാധനം വേണ്ടുള്ളതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ജിലേബിയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. കണ്ടാൽ തന്നെ കൊതി വന്നിട്ട് നമ്മൾ വാങ്ങിച്ചു പോവുകയും.
ഇതിലെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൽവ ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ട് കേട്ടോ പല ടൈപ്സ് ഇവിടെ. ഇനി എന്താ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം ഒരു ചേട്ടൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചേട്ടനെയും വീഡിയോ എടുക്കാൻ പറഞ്ഞു. അത് ഞാൻ ചേട്ടന് വീഡിയോ എടുത്തു കൊടുത്തേ. അപ്പോൾ ഉണ്ട് ആ ചേട്ടൻ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് എനിക്കൊരു ജിലേബി ഫ്രീ ആയിട്ട് തന്നു കേട്ടോ. ഞാൻ സ്വീറ്റ് ഐറ്റംസ് അധികം കഴിക്കണ ആളല്ല. അപ്പം ദാ ഈ ചേട്ടനാണ് കേട്ടോ, ഒരു സ്വീറ്റ് ചേട്ടൻ. അയ്യോ പാവം. ആ ചേട്ടൻ വീഡിയോ എടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ ജിലേബി. ഞാൻ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ആ ചേട്ടൻ കേട്ടതേ ഇല്ല, എനിക്ക് നിർബന്ധിച്ച് ആ ഒരു ജിലേബി എനിക്ക് തന്നുവേ. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഞാനത് നേരെ കൊണ്ട് ചെന്ന് എൻ്റെ മോൾക്ക് കൊടുത്തു. മോൾക്ക് ജിലേബിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് എൻ്റെ മോൾക്കും കൊടുത്തു. കാരണം സന്തോഷമായിട്ട് നമുക്ക് മനസ്സ് നിറഞ്ഞൊരു സാധനം കിട്ടുന്നതല്ലേ. ഓക്കെ, ഇത് ഞാൻ എൻ്റെ പൂച്ചക്കുട്ടിക്ക് മേടിച്ചതാണ് കേട്ടോ, ഒരു കുഞ്ഞി പാവ. സംഭവം കുഞ്ഞാണെന്നുണ്ടെങ്കിൽ 50 രൂപയായിരുന്നു കേട്ടോ റേറ്റ് വന്നിട്ട്. ഇത് പിന്നെ നമ്മുടെ ഈ ഒരു ഐറ്റംസ് ഒക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഫുഡ് ഐറ്റംസ് നിറയെ ഉണ്ട്. ലഡു, അയ്യോ എൻ്റെ മോനെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലൊരു ലഡു കൊതിയനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തോരം ഇഷ്ടമെന്നറിയുമോ എൻ്റെ മോന് ലഡു. ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ലഡു ഒക്കെ എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചേനെ. എനിക്ക് ആ ലഡു കണ്ടപ്പോൾ എൻ്റെ മോനെ വല്ലാതെ മിസ് ചെയ്തു. പിന്നെ ഇതേ ഈ ഒരു ഉരുളി ഐറ്റംസ് നല്ല രസമുണ്ടായിരുന്നു. ഗോൾഡൻ കളറൊക്കെ ആയിട്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. അയ്യോ ഇത് കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. കൊള്ളാമല്ലേ, ക്യൂട്ട് ക്യൂട്ട് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്. പിന്നെ ഇതേ എൻ്റെ മോള് പറഞ്ഞു ഇത് വഞ്ചിയാണ്, നല്ല രസമുണ്ട് ഉമ്മ, അത് കാണിച്ചു തരാവേ. അതിൻ്റെ ഹോൾ ഇതാക്കാണ്ടോ, കൊള്ളാമല്ലേ. പക്ഷെ പൊട്ടിപ്പോവും. അതുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് മേടിച്ചു കൊടുത്താലും ഒരു ദിവസത്തേക്ക് കാണൂ. പിന്നെ നമുക്ക് വെറുതെ ഇങ്ങനെ ഷോക്കേസിലൊക്കെ ഒരു രസത്തിന് കൊണ്ടു ചെന്ന് വെക്കാനായിട്ട് കൊള്ളാം അല്ലേ. ഓക്കെ, ഇത് ഞങ്ങൾ പൊട്ടറ്റോയുടെ ഇതിന് എന്താണ് ഓർഡർ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. അപ്പോൾ ഈ ഒരു പുല്ലിച്ചിറ പള്ളി പെരുന്നാൾ കാണാത്തവർക്കായിട്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള നെക്സ്റ്റ് എന്താണ് ഇതുപോലുള്ള വീഡിയോസും ഒക്കെ ആയിട്ട് കാണുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. കാരണം ഞങ്ങളുടെ kottiyam കൊല്ലം നാട്ടിലൊക്കെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടൈം ഞാൻ ഇവിടുന്നാണ് കേട്ടോ കഴിക്കുന്നത്. എൻ്റെ മോളൊക്കെ നേരത്തെ കഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവർ ബൈ ബൈ.